ജയന്റ് ഗൗരാമി വളർത്തുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞാലോ?
ജയന്റ് ഗൗരാമി 4 ടൈപ്പാണുള്ളത്. Pink, black, albino, red tail. ഇതിൽ പിങ്കും ബ്ലാക്കുമാണ് എഡിബിൾ ഫിഷ് എന്നുള്ള രീതിയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. മെയിൻലി ബ്ലാക്കാണ്. ജയന്റ് ഗൗരാമിയുടെ ബ്രീഡിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ മെയില് ഫീമെയില് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മെയില് കൂടുതൽ എണ്ണം വന്നു കഴിഞ്ഞാൽ ഫൈറ്റ് ഉണ്ടാകാറുണ്ട്. അപ്പം എപ്പോഴും ഫീമെയിലിൻ്റെ എണ്ണം മെയിലിനേക്കാളിലും കൂടുതലായിരിക്കണം. പിന്നെ സ്പേസ് അനുസരിച്ച് വേണം ഇടാനുള്ളത്. അതായത് ഒരു ചെറിയ പോണ്ടിൽ അത് 10 by 10 ചെറിയ പോണ്ടുകളിൽ ഒരു പെയറോ ഇടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു മെയിലും 2 ഫീമെയിലും അങ്ങനെയാണ് ഇടുന്നത്. ഇത് കൂടുണ്ടാക്കിയൊക്കെയാണ് മുട്ടയിടുന്നത്. അപ്പം നമ്മൾ കൂട് ഉണ്ടാക്കാനുള്ള നാച്ചുറൽ പോണ്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ അല്ലാത്തതാണെങ്കിൽ നമുക്കൊരു ഫ്രെയിം അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് ഇത് കൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുണ്ടാക്കുന്നത് വെള്ളത്തിൻ്റെ അടിയിലല്ല, എപ്പോഴും ടോപ്പ് ലെയറിലാണ് കൂടുണ്ടാക്കുന്നത്. അതിന് പൊതുവേ അതായത് 2 സീസണാണുള്ളത്. അതായത് പുതുമഴ പെയ്യുമ്പോഴും പിന്നെ ഒക്ടോബർ തുലാമഴയുടെ ആരംഭത്തിലും അങ്ങനെ ആ ഒരു 2 സീസണിലാണ് പൊതുവെ കാണുന്നത്. പക്ഷേ നമ്മൾ ഈ പടുതാക്കുളങ്ങളിൽ നമുക്ക് വേനൽക്ക് വരെ ബ്രീഡ് ചെയ്യാൻ പറ്റും. അതായത് വെള്ളത്തിൻ്റെ ലെവല് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, പുതുവെള്ളം അടിച്ചു കൊടുക്കുക, ആ ഒരു രീതിയിൽ നമുക്ക് ഇൻഡ്യൂസ്ഡ് ബ്രീഡിങ്ങും ഗൗരാമിക്ക് പറ്റുന്നതാണ്. പിന്നെ ഗൗരാമി നമുക്ക് പൊതുവേ 2 അല്ലെങ്കിൽ 3 സീസണിൽ വരെ 3 പ്രാവശ്യം വരെ മുട്ട ഇടാറുണ്ട്. പക്ഷേ നമുക്കങ്ങനെ കറക്റ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയല്ല. ചിലപ്പം ഗൗരാമി ഒന്ന് ബ്രീഡ് ചെയ്തിട്ട് ആ ഒരു വർഷം ബ്രീഡിങ്ങേ ഇല്ലാതിരിക്കും. അതേസമയം ചില ഗൗരാമികൾ, അതായത് ബ്രീഡ് ചെയ്യാതെ കിടക്കുന്ന കുളത്തിൽ നിന്ന് കൊണ്ടുവന്ന് പുതിയതായിട്ടിടുന്ന ഒരു ഗൗരാമി മുട്ട നിറഞ്ഞ് കിടക്കുന്ന ആണെങ്കിൽ ഫീമെയിലൊക്കെ ഒരു അടുപ്പിച്ച്, അതായത് 10-25 ദിവസത്തെ ഗ്യാപ്പിന് വീണ്ടും വീണ്ടും മുട്ടയിടുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരു കൂട്ടിൽ 3000+ മുട്ടയാണ് സാധാരണ ഗൗരാമി ഇടുന്നത്. പക്ഷേ നമുക്കതിൽ സർവൈവ് ചെയ്ത് കിട്ടുന്നത് ഒരു 500 1000 ആ ഒരു തോതിലാണ് നമുക്ക് നല്ല രീതിയിൽ കെയർ ചെയ്താൽ പോലും കിട്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചിലരൊക്കെ ഈ മുട്ടയെടുത്ത് ആർട്ടിഫിഷ്യലായിട്ട് ബ്രീഡ് വിരിയിച്ച് എടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടാകുമ്പോൾ വളരെയധികം കെയറും പരിപാലനവും ആവശ്യമാണ്. അതായത് ആർട്ടിമിയ ലൈവ് ഫീഡാണ് ഇതിൻ്റെ ആദ്യത്തെ ഇത് തീറ്റ എന്ന് പറയുന്നത്. ആദ്യം ഈ ഒരു 10-20 ദിവസത്തേന് ഇതിൻ്റെ യോക്ക് തന്നെയാണ് ഇത് ചെയ്യുന്നത്, തീറ്റ വേണ്ട. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ മീൻ പുറത്തിറങ്ങി ആദ്യത്തെ സ്റ്റാർട്ടിങ് തീറ്റ എന്ന് പറയുന്ന ആൽഗയും ഇൻഫുസോറിയ അങ്ങനെയുള്ള മൈക്രോ തീരെ സൂക്ഷ്മജീവികളാണ്. അത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ മൊയ്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ ലൈവായിട്ടുള്ള ഫീഡ് കൾച്ചർ ചെയ്ത് കൊടുക്കേണ്ടി വരും. അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് പഠിച്ച് നല്ലവണ്ണമൊക്കെ പ്രാക്ടീസ് ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഞാനിവിടെ ചെയ്യുന്നത് കുളത്തിൽ നിന്ന് ഒരു സെൻറ്റിമീറ്റർ ആകുമ്പോൾ അത്യാവശ്യം സൈസുള്ള മീനെ കളക്ട് ചെയ്ത് നഴ്സറി പോണ്ടുകളിലിട്ട്, അതായത് 0.5 അല്ലെങ്കിൽ 0.4 mm തീറ്റ മേടിക്കാൻ കിട്ടുന്നുണ്ട്. ആ 0.4 തീറ്റ തിന്നുന്ന ഒരു സ്റ്റേജ്, അതായത് 1 സെൻറ്റിമീറ്റർ സൈസിലുള്ള കുഞ്ഞുങ്ങളെ പിടിച്ചിട്ട് വളർത്തി ഒരു 2 മാസം വളർത്തിയാണ് നമ്മൾ ഈ 2.5 ഇഞ്ച് ആ ഒരു സൈസിലോട്ട് എത്തിക്കുന്നത്. ബ്രീഡിങ്ങിനെ സംബന്ധിച്ച് വലിയ കുളങ്ങളിൽ ബ്രീഡായ ശേഷം ഏതാണ്ട് 1 സെൻറ്റിമീറ്റർ സൈസ്, അതായത് 0.5 അല്ല 0.4 തീറ്റ എടുക്കാനുള്ള ആ ഒരു സൈസ്, അതായത് 1.5 സെൻറ്റിമീറ്റർ എങ്കിലും സൈസുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ഇങ്ങനെ ഉള്ള ഈ ടാങ്കുകളിലോട്ട്, അതായത് ഗ്രൗണ്ടിൽ നിന്ന് ഓക്കെ, അല്ലെങ്കിൽ പാമ്പ് പക്ഷിയുടെ ശല്യം അങ്ങനത്തെ ഇതിൽ നിന്നെല്ലാം വലയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് ഇങ്ങനത്തെ ടാങ്കുകൾ, ഇതെന്ന് പറയുന്ന 5 മീറ്റർ ഡയ ഉള്ള ഏതാണ്ട് 25,000 ലിറ്റർ കൊള്ളുന്ന ഇതിൻ ടാങ്കിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തൊക്കെ ഒരു നമുക്കൊരു ചെറിയ കുഞ്ഞുങ്ങളെ ഒരു 1000 എണ്ണം സ്റ്റോക്ക് ചെയ്യാൻ പറ്റും, 1000 പ്ലസ് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വെള്ള ക്വാളിറ്റിയൊക്കെ നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കാരണം അല്ലെങ്കിൽ ഫംഗസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന് ചെയ്യുന്നത് മെയിനായിട്ട് ഈ വാട്ടർ കാബേജൊക്കെ ഗൗരാമി കഴിക്കുന്നതാണ്. പക്ഷേ അതൊക്കെ ഒരു 4 ഇഞ്ച് 3 ഇഞ്ച് പ്ലസ് സൈസായി കഴിയുമ്പോഴോ കഴിക്കുള്ളൂ. പക്ഷേ അതുവരെ കുഴപ്പമില്ല. അത് കാരണം ഇങ്ങനെയുള്ള വാട്ടർ കാബേജ് ഈ നഴ്സറി പോണ്ടുകളിൽ നമ്മൾ കീപ്പ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അമോണിയ ലെവല് ഇത് കുറച്ചോളും. അതായത് വാട്ടർ കാബേജ് അമോണിയ ലെവൽ കുറയ്ക്കുകയും ചെയ്യും. നമുക്ക് ഇതൊരു ആഴ്ചയിൽ ഒന്ന് വീതം ഹാർവെസ്റ്റ് ചെയ്ത് വലിയ ഫിഷുകൾക്ക് തീറ്റയായിട്ട് കൊടുക്കാനും പറ്റും. ഈ വാട്ടർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടാതെ അസോള അല്ലെങ്കിൽ ഡക്ക് വീടൊക്കെ ഇതിൻ്റെ കൂടെ ഇടാറുണ്ട്. പക്ഷേ ഡക്ക് വീടൊക്കെ നമുക്ക് ഇതിൻ്റെ മീനുകളൊക്കെ ഒരു 1 ഇഞ്ച് സൈസാകുമ്പം തൊട്ട് ഇത് ഡക്ക് വീടൊക്കെ തിന്നാൻ സ്റ്റാർട്ട് ചെയ്യും. വാട്ടർ കാബേജ് ആണെങ്കിലും ഒരു 2 ഇഞ്ച് പ്ലസ് സൈസ് ആയി കഴിയുമ്പോൾ തൊട്ട് ചെറുതായിട്ട് നമുക്ക് കാണാം ഇത് തിന്നാൻ തുടങ്ങുന്നത്. അങ്ങനെ ആയി കഴിയുമ്പോൾ പിന്നെ ഇതിൻ്റെ റിപ്രൊഡക്ഷൻ ഇതിൻ്റെ അകത്ത് നടക്കില്ല.
ജയന്റ് ഗൗരാമിയുടെ ബ്രീഡിങ്ങിനെ സംബന്ധിച്ച് ഇവിടെ ഇതെല്ലാം പടുതാക്കുളങ്ങളാണ്. പക്ഷേ പടുതാക്കുളങ്ങൾ ബ്രീഡിങ്ങിനെ സംബന്ധിച്ച് മെയിനായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നല്ല വെളിച്ചം ഉള്ള പോണ്ടായിരിക്കണം. അതായത് ഷെയ്ഡ് പാടില്ല. അതായത് വെള്ളത്തിൽ ആൽഗെ, ഒരു ഇളം പച്ച കളറിലുള്ള ആൽഗെ ഉള്ള രീതിയിലുള്ള വെള്ളമാണ് നല്ലത്. അതായത് ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം ബ്ലാക്കിഷ് അല്ലെങ്കിൽ ക്ലിയർ വെള്ളം എന്ന് പറയുന്നത് ബ്രീഡിങ്ങിന് നല്ലതല്ല. ബാക്കി റെയറിങ് പോണ്ടായിട്ട്, അതായത് നമ്മൾ ഇറച്ചിക്ക് വേണ്ടി വളർത്തുമ്പോൾ ഇതൊന്നും പ്രശ്നമല്ല. പക്ഷേ ബ്രീഡിങ്ങിന് നല്ല വെളിച്ച, സൂര്യപ്രകാശമുള്ള വെളിച്ചമുള്ള കുളമാണ് നല്ലത്. ഇതെല്ലാം ആർട്ടിഫിഷ്യൽ പോണ്ടാണ്. പക്ഷേ നമ്മൾ പടുത സെറ്റ് ചെയ്തേക്കുന്നത് അത് വേറെ രീതിയിൽ സൈഡിൽ പുല്ല് പിടിപ്പിച്ച് ഒരു നാച്ചുറൽ രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന കാരണം നമുക്ക് ഈ ഫ്രെയിം വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു നാച്ചുറൽ രീതിയിലായത് കാരണം ഇത് മീനിന് ഇഷ്ടമുള്ള സ്ഥലത്ത് അത് കൂടുണ്ടാക്കി മുട്ട ഇട്ടോളും. അപ്പോൾ കൂടുണ്ടാക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഫ്രെയിമും സൗകര്യങ്ങളും ഒന്നും ചെയ്ത് കൊടുക്കണ്ട. ഇങ്ങനെ നമ്മളൊരു ആർട്ടിഫിഷ്യൽ പോണ്ട് സെറ്റ് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വേറെ ഫ്രെയിം അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങൾ കേട്ടുക്കണം. ഇതിപ്പോൾ ആ കൂടെ ചെയ്യേണ്ടത് ഇതിന് ഈ പ്ലാസ്റ്റിക് ചാക്ക്, ലാമിനേഷനൊന്നും ഇല്ലാത്ത ലൂസായിട്ട് വീവ് ചെയ്ത് പ്ലാസ്റ്റിക് ചാക്ക് കീറിയിട്ട് കൊടുത്താൽ മതി. മീൻ തന്നെ അതിൻ്റെ നൂല് വലിച്ചെടുത്ത് ഈ ബാക്കിയുള്ള പുല്ലും, ഈ കോങ്കോ ഗ്രാസ് എന്ന് പറയുന്ന പുല്ലാണ് സൈഡിൽ വെച്ചേക്കുന്നത്. അതിങ്ങനെ കുളത്തിലോട്ട് വൈക്കോല് പോണക്ക് നല്ല പോണക്ക് കുളത്തിലോട്ട് ഇറങ്ങിക്കിടക്കും. അത് തന്നെ എടുത്ത് ഇതിൻ്റെ ഇടയിൽ അവർ സ്വാഭാവികമായിട്ട് കൂടുണ്ടാക്കിക്കോളും. നമ്മൾ വേറെ ഒന്നും ശ്രദ്ധിക്കാനൊന്നുമില്ല. ജയന്റ് ഗൗരാമിയുടെ അസുഖങ്ങളെപ്പറ്റി പറയുമ്പോൾ പൊതുവെ അസുഖങ്ങൾ കുറവുള്ള ഒരു മീനാണ്. pHും അല്ലെങ്കിൽ ഡിസോൾവ് ഓക്സിജനൊന്നും അഫക്റ്റ് ചെയ്യാത്തൊരു മീനാണ്. പക്ഷേ എന്നാലും വാട്ടർ ക്വാളിറ്റിയൊക്കെ തീരെ മോശമായി ആ രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ അല്ലെങ്കിൽ കാലാവസ്ഥ മഴ കൂടുതലുള്ള സമയങ്ങളിലൊക്കെ ഫംഗസ് രോഗം ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരിക്കലും അത് മിക്കവാറും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കുളത്തിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യുമ്പോഴൊക്കെയാണ് ഇത് പൊതുവെ സംഭവിക്കുന്നത്. സാധാരണ ഒരു കുളത്തിൽ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പൊതുവെ അസുഖങ്ങളൊന്നും വരാറില്ല. പിന്നെ ഈ 2018 മുതൽ ഒരു വൈറസ് അസുഖങ്ങളും ഇത് മാരകമായ വൈറസ് അസുഖങ്ങളും ചില സമയങ്ങളിൽ ഇതിനെ ബാധിക്കാറുണ്ട്. ഈ 2018 മുതലാണ് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഫീഡിങ് ഒക്കെ പെല്ലറ്റ് ഫീഡ് കൊടുക്കാൻ തുടങ്ങിയ പിന്നെയാണ് ഇത് കണ്ടത്. CMFRIക്കാർ വന്ന് ഇത് എനിക്കൊരു പ്രാവശ്യം ഇങ്ങനെ 2018 അസുഖം ഇതുണ്ടായായിരുന്നു. അവർ CMFRIക്കാർ വന്ന് ഇത് വൈറസിൻ്റെ ഒരു ഇതായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നെ അത് വൈറസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല. വെള്ളം ക്വാളിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മളൊരിക്കലും ഒന്നിച്ച് വെള്ളം ചേഞ്ച് ചെയ്യരുത്. അതായത് ഒരു 25% കൂടുതൽ ഒരിക്കലും വെള്ളത്തിൻ്റെ പുതിയതായിട്ട് കുളം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം മോശമായി എന്നാൽ പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കംപ്ലീറ്റ് വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് പുതിയ വെള്ളം ഒരിക്കലും അടിച്ചു കൊടുക്കില്ല. അന്നേരം ഒരു ഇതിൻ്റെ pHും വെള്ളത്തിൻ്റെ പാരാമീറ്റേഴ്സും മൊത്തം മാറ്റം വരുന്ന കാരണം മീനിന് നല്ല കണക്ക് സ്ട്രെസ് ഉണ്ടാകുകയും ഈ പറയുന്ന അസുഖങ്ങൾ ബോഡി വീക്കായി കഴിയുമ്പം ഫംഗസും അങ്ങനെയുള്ള ബാക്ടീരിയ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. നമ്മൾ മീനിന് പരമാവധി ഒരു 30% കൂടുതൽ ഒരിക്കലും വെള്ളം ഒന്നിച്ച് ക്ലീൻ ചെയ്യാതിരിക്കുക. ക്ലീൻ ചെയ്യുമ്പം തന്നെ മീനെ അധികം ഡിസ്റ്റർബ് ചെയ്യാതെ അടിയിൽ നിന്ന് വെള്ളം ഈ സെഡിമെൻറ്റ്സ് സക്ക് ചെയ്ത് കളഞ്ഞിട്ട് ഒരു 30 അത്രയും തന്നെ വെള്ളം പുതിയതായിട്ട് കോമ്പൻസേറ്റ് ചെയ്ത് അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ജയന്റ് ഗൗരാമിയുടെ വളർച്ചയെ സംബന്ധിച്ച്, അതായത് ആദ്യ സ്റ്റേജുകളിൽ ഇതിന് വളർച്ച കുറവാണ്. നമ്മൾ കുഞ്ഞായിരിക്കുമ്പം തന്നെ ഒരു വർഷം കൊണ്ട് 400 ഗ്രാം ആണ് ബ്ലാക്കൊക്കെ, 400-500 ഗ്രാമാണ് ആവറേജ് കിട്ടുന്നത്. എക്സംഷനിലായിട്ട് ചിലതൊക്കെ 1 കിലോ വരെയൊക്കെ കിട്ടിയതുണ്ട്. പക്ഷേ ആവറേജ് ഒരു 400-500 ഗ്രാമാണ്. അതേസമയം പിങ്കിന് കുറച്ചുകൂടി വളർച്ചയുണ്ട്, ഒരു 600-700 ഗ്രാം വരെ ലഭിക്കാറുണ്ട്. പിന്നീട് 1.5 വർഷം കൊണ്ടാണ് ഇത് 1 കിലോ അറ്റൈൻ ചെയ്യുന്നത്. പിന്നെ 2 വർഷം കൊണ്ട് 2 കിലോ, 3 വർഷം കൊണ്ട് 3 കിലോ, മെയിലൊക്കെ ആണെങ്കിൽ 3 കിലോ പ്ലസ് ആകും. പിന്നെ ഹൈ ഡെൻസിറ്റിയിൽ വളർത്താതിരിക്കുക. ഒരു സെൻറ്റ് കുളത്തിൽ, അതായത് 400 സ്ക്വയർ ഫീറ്റിൽ 150 കിലോ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗൗരാമിയെ സംബന്ധിച്ച്. വേറെ ഫിൽട്രേഷൻ അല്ലെങ്കിൽ റണ്ണിങ് വാട്ടറൊന്നും ഇല്ലാതെ കെട്ടിക്കിടക്കുന്ന ഒരു വെള്ള സംവിധാനമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു സെൻറ്റ് കുളത്തിൽ 150 കിലോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു എം ക്യൂബിൽ അല്ലെങ്കിൽ ഒരു എം ക്യൂബിൽ നമ്മൾ 4 കിലോ എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. അതിൽ കൂടുതൽ ആയി കഴിയുമ്പോൾ നമ്മൾ എണ്ണം റെഡ്യൂസ് ചെയ്ത് കുറച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഈ ഹൈറ്റിനെ സംബന്ധിച്ച് ഡെപ്ത്, കുളത്തിൻ്റെ ഡെപ്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു 5 അടി കൂടുതൽ ഡെപ്ത് ഒരിക്കലും വരില്ല. നമ്മളിപ്പം ഈ എം ക്യൂബൊക്കെ കണക്കാക്കുമ്പം എപ്പോഴും ഒരു 1.5 മീറ്ററിൽ കൂടുതൽ ഡെപ്ത് ഉണ്ടെങ്കിലും ആ 1.5 മീറ്ററിൻ്റെ അളവ് മാത്രമേ എടുക്കാവുള്ളൂ. അതായത് സർഫസ് ഏരിയയിലാണ് കാണും. നമ്മൾ ഒത്തിരി ഡെപ്ത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഷറും വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കുറയുകയൊക്കെ ചെയ്യും.
ഏറ്റവും ഓപ്റ്റിമമായിട്ടുള്ള 5 അടി താഴെ അല്ലെങ്കിൽ 4-നും 5-നും ഇടയ്ക്ക് വെള്ളത്തിൻ്റെ ഡെപ്ത് അല്ല വാട്ടർ ലെവൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഏത് മീനിനാണേലും പറയുന്നത് ഒരു 4 അടി ഹൈറ്റാണ്. അതിൽ കൂടുതലാണെങ്കിൽ പടുതാക്കുളത്തിലൊക്കെ തണുപ്പ് കൂടുതലും പ്രഷർ കൂടുതലും ഒക്കെ ആയിട്ട് വളർച്ച ബാധിക്കും, അത് വളർച്ച കുറവായിരിക്കും. ജയന്റ് ഗൗരാമി വളരെയധികം ആയുസ്സുള്ള ഒരു മത്സ്യമാണ്. 40 വർഷത്തിലധികം ആയുസ്സുള്ള ഗൗരാമിയെ വരെ എനിക്കറിയാം. 40+ എന്നുള്ളതാണ് പറയുന്നത് സാധാരണ. 20-25 വർഷമൊക്കെ പൊതുവെ നോർമലായിട്ട് തന്നെ കാണാറുണ്ട്. പിന്നെ അക്വേറിയങ്ങളിലൊക്കെ വളർത്തുന്നത് ആണ് കൂടുതലും ലൈഫ് കൂടുതലുള്ളതായിട്ട് കാണുന്നത്. ഈ 40 വർഷം കൊണ്ട് അല്ലെങ്കിൽ 10-20 വർഷം കൊണ്ട് 10.5 കിലോ വരെയുള്ള ഗൗരാമി എനിക്കുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഈ ബ്രീഡാണെങ്കിൽ തന്നെ ഒരു 3-3.5 കിലോ വരെ സൈസാവും 3 വർഷം കൊണ്ട്. ഏറ്റവും റെക്കോർഡ് കണ്ടേക്കുന്നത് ഒരു 12 കിലോ വരെയുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ 12 കിലോയൊക്കെ ഒത്തിരി വർഷങ്ങൾ കൊണ്ടാണ് ആകുന്നത്. 8-10 വർഷം എടുക്കും. വലിയ കുളത്തിൽ അധികം എണ്ണമില്ലാതെ ഡെൻസിറ്റി കുറച്ചിടുന്നിടത്ത് നല്ല വളർച്ച കാണിക്കുന്നുണ്ട്. അതായത് ഒരു 5 വർഷം കൊണ്ട് 6-7 കിലോ വരെ ആയതുണ്ട്. പിന്നെ നമ്മൾ എഡിബിൾ ഫിഷ് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു 2 കിലോയിൽ താഴെ, അതായത് ഒരു 2 വർഷത്തെ വളർച്ച അതിന് താഴെ ഹാർവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം സൈസ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഏറ്റവും അല്ലെങ്കിൽ പിന്നെ അക്വേറിയം ഫിഷ് എന്നുള്ള രീതിയിലാണ് വലിയ സൈസ് നമുക്ക് വിൽക്കാൻ പറ്റുകയുള്ളൂ.
ജയന്റ് ഗൗരാമി എങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ള കാര്യമാണ് അരുൺ ചേട്ടൻ നമുക്കിപ്പോൾ വിശദീകരിച്ച് തന്നിട്ടുള്ളത്. എങ്ങനെയാണ് ബ്രീഡിങ്, ഏതൊക്കെ ടൈപ്പാണ് ഇതുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.